ഹലോ ഗൈസ്, ഇതെന്റെ ബർത്ത്ഡേന്റെ അന്നത്തെ ഒരു വീഡിയോ ആണ്. പക്ഷെ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം. എനിക്ക് 21 വയസ്സായി ഗൈസ്. ആ ബോധം എനിക്കുണ്ടോ? 9 കൊല്ലം കൂടി കഴിഞ്ഞാൽ എനിക്ക് 30 വയസ്സ്. ഹൗ, തള്ളന്നെ. രാവിലെ നീറ്റപ്പ തന്നെ ഞാനത് ആലോചിച്ച് ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ കസാലയിലൊരു ഇരുത്താണ്ടിരുന്നു. എന്നിട്ട് ഞാൻ എന്നോട് തന്നെ ഒരു ചോദ്യം ചോദിച്ച്, അല്ല, ആർക്ക് നന്നാവൊന്നും വേണ്ടേ? ഇങ്ങനൊക്കെ നടന്നാ മതിയോ? ഹെയ്ഷ്, എന്താണ്? പക്ഷേ ഗൈസ്, എനിക്ക് നന്നാവണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നന്നാവണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്താണെന്നറിയത്തില്ല, ആരോ എന്നെ പിന്നിൽ നിന്ന് വലിക്കുകയാണ്, നന്നാവണ്ട, നീ നന്നാവണ്ട. അതുകൊണ്ടാണ് എന്നെ നന്നാവണം എന്നുള്ള ആഗ്രഹം ഞാൻ നാളെ നീളെ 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 എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നത്. ഇനി അങ്ങനെ മാറ്റി വെച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നന്നാവാൻ തീരുമാനിച്ചു. നല്ലൊരു ദിവസല്ലേ, എന്തിനാ വെറുതെ അത് പാഴാക്കുന്നത്? ഞാൻ നല്ല രീതിയിൽ ഓവറാക്കി ചളമാക്കിയെന്നറിയാം. എന്നാലും നിങ്ങളുടെ വിലയേറിയ സമയം എനിക്കായി മാറ്റിവെച്ചെന്റെ വീഡിയോ കണ്ടതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പോവുകയാണ്. ടാറ്റാ, ബൈ.